പാർട്സ് പറഞ്ഞേ വാ വാ.
ഹെഡ്,
ഉം.
ഹെയർ,
hair,
ഉം, നീ പറയല്ലേ കാശി. ആ, പറ.
hair,
ഉം.
ഐസ്.
പറ.
eyes,
എന്നോട് പറയല്ലെന്ന് പറഞ്ഞപ്പോൾ നീ പിന്നെയും പറഞ്ഞോണ്ടിരിക്കാന്നോ?
eyes,
ആ.
അവള് പറയുന്നില്ല, അതുകൊണ്ട് പറഞ്ഞ.
eyes, eyes, പിന്നെ
ആ. ഐസ് ഏതാ ഒന്ന് കാണിച്ചേ ഐസ്.
ഐസ്,
ആ, പിന്നെ ടങ്കോ?
tongue,
എന്തിയാ ടങ്ക്? ഒന്ന് കാണിച്ചേ ടങ്ക് ഏതാന്ന്.
tongue, tongue, tongue,
എവിടെ ടങ്ക്? അത് ടങ്കല്ല, മൗത്താ.
mouth, tongue എവിടെ പോയി?
ആ, ടങ്കില്ല.
എവിടെ പോയി?
ടങ്ക് നാക്കാ. ഏതാ ടങ്ക്?
ലങ്ക, ഇങ്ങനെ,
ആ, ഇതെന്തിയേ മൂക്കൊന്നും ഇല്ലയോ?
മൂക്ക്,
ആ, മൂക്കല്ല, നോസ്.
nose, mouth, mouth, mouth,
പറ, അത് അടങ്ങി നിന്നൊന്ന് പറ. പറ.
mouth, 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 here, mouth here.
ഉം, ഉം, ഉം. ഏ, ഇയർ ഏതാ? കാണീര്.
Hmm?
ആ.
Yeah.
ഉം. പിന്നെ അതവിടെ ഇട്, അതവിടെ ഇടാന്.
പിന്നെ പിന്നെ
ആ, ബാക്കി പറ.
എന്ത് വരാ?
പറ, ബാക്കി എന്നാ? നീ ഇപ്പൊ പിടിച്ചേക്കുന്ന എന്തുവാ? ഇതെന്തുവാ?
ഹാൻഡ്,
ആ, അതേ തൂങ്ങിക്കൊണ്ട് പറയാതെ. ഉം.
നെ,
പറ.
നെ,
ഉം. ആമ.
ആ,
ആമ ഏതാ ഒന്ന് കാണീര്.
അമ്മ കാലാണോ?
കാണീര്.
ആമ. ദാണ്ട കാലും പൊക്കിക്കൊണ്ട് പോയി നാമ് കാണിക്കാനായിട്ട്.
കാണി.
ആമ കാല, ആമ കാലുമല്ല.
ആമ ഇത് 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 അല്ല.
അമ്മ, നമുക്ക് റെ- നമുക്ക് കഴിക്കണമെങ്കിൽ എന്ത് വേണം?
ഉം. എന്തോ വേണം?
രക്തം വേണം. ര- രക്തം വേണമെങ്കിലേ അമ്മ നമുക്ക് ജോലി ചെയ്യാൻ എന്ത് വേണം?
രക്തമോ? ആ, എന്തോ വേണ്ടേ?
ബ്ലഡ് വേണോ?
ബ്ലഡ് വേണോ?
ബ്ലഡ് വേണോ? ബ്ലഡ് വേണോന്ന് പറഞ്ഞു.
നീ എന്നെ യക്ഷിക്കുഞ്ഞാന്നോ?
അമ്മ, അമ്മ, ഞാനൊരു കാര്യം പറയട്ടെ.
ചോദ്യം ചെയ്യാൻ യക്ഷി. ആ, എന്തുവാ?
നമ്മുടെ നമ്മൾ ഡോക്ടറൊക്കെ എടുക്കുമ്പോ രക്തമാണ് വേണ്ടേ?
ഉം. ആ.
അപ്പം രക്തം വേണ്ടത് ഒരു കാര്യത്തിനാ.
ഉം. എന്ത് കാര്യത്തിനാ?
നമുക്ക് ജോലിയൊക്കെ ചെയ്യാനും പാപ്പം കഴിക്കാനും എല്ലാം ഹൈറ്റ് കിട്ടണ്ടേ?
ഉം. ആ, ഇപ്പം രക്തം ഉണ്ടാകാൻ എന്താ ചെയ്യണ്ടേ?
രക്തം ഉണ്ടാകാൻ ഞം ഞം
ഞം ഞം കഴിക്കണം.
ഉം.
ഞം കഴിക്കണം.
ഉം.
എന്നിട്ട് നമ്മള് എന്തോ വെള്ളം കുടിക്കണം നല്ലായിട്ട്, ഇല്ലെങ്കിൽ അപ്പിടാനും പറ്റത്തില്ല.
ആ. ആ. ആ.
ഏ,
ഉം. ആ, പിന്നെ എന്നിട്ട്?
പിന്നെ പിന്നെ നമുക്ക് ഇരിക്കാൻ പറ്റണമെങ്കിലും ചോര വേണം.
ആ, ഇരിക്കാൻ പറ്റണമെങ്കിലും ചോര വേണം അല്ലേ?
ആ, എന്നിട്ട് വേണം
ആ, മൊത്തത്തിൽ ചോര മയവാ.
മൊത്തം ചോര വേണം എന്തൊക്കിനും കുറെ നേരം.
ആ. ഉം. ഉം.
എന്നിട്ട് ചോര വേണ്ടത്
ഉം.
നിന്നെ നിന്റെ പഠിക്കണമെങ്കിൽ നല്ല ഹൈറ്റ് കിട്ടണ്ടേ?
ആ ഏ
പഠിക്കണമെങ്കിൽ നല്ല ഹ- നല്ല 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 ബുക്കും നല്ല ഹൈറ്റും എല്ലാം കിട്ടണ്ടേ?
ഉം. ഉം. പഠിക്കണമെങ്കിൽ ബുക്കും ഹൈറ്റും മാത്രം മതിയോ? ബുദ്ധി വേണ്ടേ?
ബുദ്ധിയും വേണം, ഹൈറ്റും വേണം.
ഇത് മന്ദബുദ്ധിയാ.
അത് ശരി. ആ ആ ദാ പോണു.
പിന്നെ എന്നിട്ട് എന്നിട്ട് നമ്മള് ടീച്ചർമാര് സാരിയാണ് ഉടുക്കുന്നതിന് നിങ്ങളുടെ വിചാരിച്ചോ?
ഉം. ആ ടീച്ചർമാർ സാരിയാണോ?
വേറെ ടീച്ചർമാർ വരുമ്പോ ഇങ്ങനെയാ ടീച്ചർ ഇരിക്കുന്നത്.
ആണോ?
ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട്.
അങ്ങനെ വെച്ചിട്ടാണോ? അങ്ങനെയാണോ ഇരിക്കുന്നത് ടീച്ചർ? ഏത് ടീച്ചർ അങ്ങനെ ഇരിക്കുന്നത്?
ഇങ്ങനെ മ-
അങ്ങനെ
മറ്റേ മറ്റേ
അക്കി ടീച്ചർ.
ഏ പറ.
ഏ? നമ്മള് ടീച്ചറെ.
ഷർമിള ടീച്ചർ അങ്ങനെയാണോ നിൽക്കുന്നത്?
ആ, അങ്ങനെ നിൽക്കുന്നേ.
ഇപ്പോൾ പോയാനെ ഷർമിള ടീച്ചറിനെ കാണിച്ച്. ആ
നമ്മളെ ടീച്ചർ വേറെ ആള് വരുമ്പോ ഇങ്ങനെ നിൽക്കുന്നേ, ഇങ്ങനെ.
ആണോ? എന്നിട്ട്
എന്നിട്ട് കുട്ടികളോട് പറയും ഇങ്ങനെ ഇങ്ങനെ വെക്കാൻ.
കയ്യും കെട്ടി നിൽക്കാൻ.
ആ, എന്നിട്ട് അവിടെ ഇരിക്കും.
എന്നിട്ട് ഉം,
പിന്നെ എണീക്കും.
സ്റ്റാൻഡ് അപ്പ്,
ഉം,
Hands up down,
down.
ഉം.
hands up down, sit down, stand up.
പിന്നെ ഉം, ഉം.
ഇനി ഒന്നും കൂടെ പറയട്ടെ, ഈ കസേര വേണം
എന്നിട്ട് ആ കസേരയും വേണം.
തന്നെ, ഈ പാവയും വേണം.
എന്നിട്ട് ദാ പോണു.
എന്നിട്ട്
പാ പാവയൊക്കെ ഉണ്ടോ അവിടെ?
ആ ഇവിടെ ഇരിക്കുക, ഇരിക്കുക, മടക്കുക.
അത് ശരി. നീ പഠിക്കാനല്ലേ പോകുന്നത് അപ്പം കളിക്കാനാന്നോ? ആ
ഞാൻ എങ്ങനെ മടക്കുന്നേ?
കൊല്ലുവാണതിനെ.
മടക്കുക, മടക്കുക.
നീ ഇരുന്ന് വായിച്ചു പഠിച്ച നിന്റെ പരീക്ഷ തീരത്തില്ല, ഞാൻ പറഞ്ഞേക്കാം.
ഇങ്ങനെയാണ് മടക്കുന്നേ, ഇങ്ങനെ മടക്കുന്നേ.
ഉം,
Yes.
മടക്കി വെച്ചിട്ട് ഇരിക്കും.
ഉം,
എന്നിട്ട് ഞാൻ പഠിപ്പിക്കാൻ പോവാണ് ഈ കുഞ്ഞിനെ.
ഉം. ആ പോണു. ഇപ്പൊ പറഞ്ഞോ ഒന്ന് പഠിച്ചേ.
എന്നിട്ട് എന്നിട്ട് ദാണ്ടേ, ഞാൻ ഈ കുഞ്ഞിനെ പഠിപ്പിക്കാൻ പോവാണേ.
നാളെ പരീക്ഷയ്ക്കുള്ളൊന്ന് പറഞ്ഞേ. ഉം. ഓ
A C L.
A C അല്ലോ.
ഇത് പഠിക്കുന്നില്ലേ? ഞാൻ പഠിപ്പിക്കാം. ആ A C L E Q R S G B.
ഉം.
Very good.
നീ ആ പാട്ട് പഠിച്ചെന്ന്.
നീ four I four I
D D D ആ ഹെഡ് നോ എന്നാ ഹെഡ് ഹെഡ് shoulder പാട്ട് പഠിക്കേ.
Ear, eyes, nose, mouth, arm,
head. ഹെഡൊക്കെ കാണിക്കണം.
എടാ
fingers, hand,
head.
നീ നിനക്ക് നാളെ അതാണോ എഴുതാനുള്ളത്?
ഞാൻ പറയട്ടെ, ഇതിന്റെ hair hair head
moving. My subject is science.
head head
First chapter, periodic one exam.
അവിടെ പോയി ഇരുന്ന് പറ. അവിടെ ആ സീറ്റിൽ ഇരുന്ന് പറ. ഉം, ഉം.
ഹെഡ് ഹെഡ്
ആ
ഷോൾഡർ.
ആ പറ.
പിന്നെ പിന്നെ
ആ പാട്ടൊന്ന് പാടിക്കേ. ഹെഡ് ഷോൾഡർ നീസൻ.
കണ്ണിവിടെ കണ്ണിവിടെ.
Santo, semi Santo, semi Santo.
അമ്മ, ഞാൻ പറയട്ടെ.
ഉം, ഉം,
അമ്മ,
ഉം.
Mini finger. മാമന് ഫിംഗർ ഇതാണ്.
നിന്റെ നിക്കറ് പോയി ഇട് കൊച്ചേ.
മാമന് ഫിംഗർ, മാമന് ഫിംഗർ.
എടി, അതിപ്പോഴല്ല, പിന്നത്തെയാ പരീക്ഷയാ.
നിർത്തമ്മ, അതെന്തോ എത്ര നേരം വീടെടുക്കുന്നത്
പിന്നെ പരീക്ഷയാന്ന്.
അമ്മ? അത് എത്ര നേരം
ഇപ്പോഴത്തെ പരീക്ഷ പറ. ഇപ്പോഴത്തെ പരീക്ഷയുടെ പറയാനാ.
How many?
Head പറ.
How many? Head, shoulder, knees and toes, knees and toes.
ഉം, ഉം, ഉം.
താത്തിപ്പിടിയത്?
Up, you are to the door.
താത്തി പിടിച്ച നാണ് കാണൂല. നിക്കറിടാ സാജി എടുത്തോണ്ട് നടക്കുക അവള്.
ഞാൻ പറയാം.
ഉം.
എന്നെ കാണാം.
എന്നെ കാണാൻ എന്നെക്കാളും.
Head, head,
ഉം. അതിന്റെ ഹെഡ് പറിച്ച് കളയോ ഇപ്പൊ?
head.
ആ,
Shoulder ഏതാ?
അതിന് ഷോൾഡർ ഇല്ല, കുഞ്ഞതാ കയ്യ്.
ഇതാണ്ടിരിക്കുന്നു.
ആ ആ ആ
ഇതാണ് shoulder. Shoulder. Knees and toes എവിടെയാണ് ഇത്?
ആ നീസാൻ ടോയ്സ്.
Knees and toes. എടാ, knees and toes, knees and toes, knees and toes, knees and
താത്തിപ്പിടിയമ്മ.
പോ ചെറുക്ക.
toes. Clap you heart, clap you heart to the day.
ഉം. ഉം.
കുദർ.
നീ പോയിന്ന് പഠിക്ക്. നീ ഇനി നാളെ ചീച്ച് കളിച്ചിട്ട്.
ആ ആ ആ അമ്മ അമ്മ.
ഏ ഏ
ആ ഐസ്
ആ ഐസ.
ഈ ഏഴ് മിനിറ്റ് എന്തുമ്മ അത്?
ആ ഐസ് ആ E ആ E S N ആ nose mouth.
അതെന്തേലും കാണുമല്ലോ അമ്മ, ഒരു interesting ഇല്ല.
ഉം.
Ne clap you heart to the day.
ഉം.
Clap you heart to the day.
ഉം.
പിന്നെ ആ ഇത്ര ഇത്രേ ഉള്ളൂ.
കഴിഞ്ഞോ? അവിടെ ഇരിക്കുവാന്നോ? ഹെഡ്.
ഹെഡ്, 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 ഹെഡ്.
എടി, ഐസ് ടു എന്തിനാ കണ്ണെനിക്ക്? ഐസ് ടു
കണ്ണെനിക്ക് കാണുവാൻ.
കാണുവാൻ അതല്ല, ഐസ് ടു.
കണ്ണ് ഹൈറ്റു കൺ
ആ, ഐസ് ടു കണ്ണോ?
കണ്ണാണ്.
സി.
ഇനി ഒന്നും കൂടെ ഒന്നും കൂടെ.
നാളെ എന്തോ പറയൂടി നീ ടീച്ചറിനോട്? ഇതാ പോണു തുണിയും മണിയില്ലാതെ.